ഇങ്ങനെ ഒന്ന് ചെയ്താൽ ഏത് വിൽപ്പന നടക്കാത്ത ഭൂമിയും വിറ്റുപോകും. വിൽപ്പനയിൽ ഇനി നിങ്ങൾക്ക് ബുദ്ധിമുട്ടോ തടസ്സങ്ങളോ ഉണ്ടായില്ല. പത്ത് വർഷമായി വിൽപ്പന നടക്കാത്ത ഭൂമി വിറ്റുപോയി. എത്ര പെട്ടെന്നാണ് ഈ അമല് ചെയ്യുമ്പോൾ ഓരോരോ ഭൂമിയും വിറ്റുപോകുന്നത്. അത്രയും അത്ഭുതകരമായിട്ടുള്ള ഈ ഒരു അമലിനെ ചെയ്ത് നോക്ക്, റിസൾട്ട് ഉറപ്പാണ്. അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹനിധികളായ എൻ്റെ മുത്തുമിനിങ്ങളെ, ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ധാരാളം ആളുകൾ സങ്കടം പറയുന്ന ഒരു വിഷയമാണ്. വിൽപ്പനയുടെ പ്രയാസങ്ങൾ. ഭൂമി വിൽ വിൽക്കാൻ കഴിയുന്നില്ല, ഒരു വാഹനമുണ്ട് അത് വിൽക്കാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തുക്കളുണ്ട് അത് വിൽക്കാൻ കഴിയുന്നില്ല, എല്ലാത്തിലും ഒരു തടസ്സം. അത് നീങ്ങാൻ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഏത് അമലിനെയാണ് ഞങ്ങൾ സ്വീകരിക്കേണ്ടത്? ധാരാളം ആളുകൾ വിളിച്ചും വാട്സപ്പിലേക്കും കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ്. ഇതിനെപ്പറ്റി ഒരു അമൽ തങ്ങൾ പറഞ്ഞു തരണം. സെൻറ്റ് ഭൂമി, ഇത്ര സെൻറ്റ് പ്ലോട്ട് ഞാൻ വിൽക്കാൻ വെച്ചിട്ടുണ്ട്, അത് കുറേ വർഷമായി, ആളുകൾ വരും, അത് ഇഷ്ടപ്പെടും, പിന്നീട് അതിൻ്റെ കാര്യമില്ല, അവർ മടങ്ങിപ്പോവാണ്, തെറിച്ചു പോവാണ്. പിന്നെ നല്ല മുടക്കുകളുണ്ട്, അതൊക്കെ തീർന്ന് റാഹത്തായ നല്ല വിലയിൽ അത് വിറ്റുപോകണം എന്ന് പറഞ്ഞ ആളുകളുണ്ട്. കുറച്ച് മുന്നേ ആയിട്ട് നമ്മളടുത്തേക്ക് ഇത്രയും പ്രയാസങ്ങൾ പറഞ്ഞ് ഒരു സഹോദരന്, എറണാകുളത്തുള്ള ഒരു സഹോദരൻ സമീപിച്ചു. അങ്ങനെ കുറേ കേസുകളുണ്ട്. ഒരു കേസ് ഞാൻ പറഞ്ഞെന്ന് മാത്രം. നമ്മൾ ഇത്തരം അമലുകൾ നോക്കി ആ ഭൂമിയുടെ എന്താണ് ഇത്ര ബുദ്ധിമുട്ടുകൾ, ഭൂമിക്ക് എന്താണ് തടസ്സം എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കി അതിനെ പറ്റിയ അമല് ആ സഹോദരന് ചെയ്തു കൊടുക്കുകയും പത്ത് വർഷമായി വിൽപ്പന നടക്കാത്ത ആ ഭൂമി വിറ്റുപോയി. അങ്ങനെ കുറേ കേസുകൾ നമ്മുടെ അടുത്തേക്ക് സമീപിക്കാറുണ്ട്. ഇത്തരം വിൽപ്പനയുടെ പ്രയാസങ്ങൾ, വിൽപ്പനയ്ക്കുള്ള തടസ്സങ്ങൾ, അത് ഭൂമിയായാലും മറ്റുള്ള വസ്തു വസ്തുവായാലും വാഹനങ്ങളായാലും അതിലൊക്കെ ഒരു വിൽപ്പനയിൽ അടുക്കുന്നില്ല. അതെന്തോ പൈശാചികമായിട്ടും അല്ലെങ്കിൽ മുടക്കുകളെ കൊണ്ട് അത് തട്ടിപ്പോവാണ്. അത് തട്ടിപ്പോവാതെ എത്രയും പെട്ടെന്ന് അടുത്ത് നല്ല റാഹത്തായി, ഞങ്ങൾക്കും ബുദ്ധിമുട്ടില്ല അവർക്കും പ്രയാസങ്ങളില്ലാത്ത നല്ല റാഹത്തായ വിലയിൽ അത് വിറ്റുപോകണം. ചതിയിലൂടെയല്ല, സത്യസന്ധമായിട്ട് സത്യസന്ധമായിട്ടുള്ള കച്ചവടം അള്ളാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. ഈ ഒരു അമൽ, ഞാനൊരു അമൽ പറഞ്ഞു തരാം. ഇത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായും ആ വിറ്റുപോകാത്ത ഭൂമി വിൽപ്പന നടക്കും. ഇത് റെഗുലറായിട്ട് പൊതുവെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു അമലാണ്. ഇങ്ങനെയുള്ള ഭൂമികൾ പല തരത്തിലായിരിക്കും. വിൽപ്പന നടക്കാത്ത മുടക്കുകളെ കൊണ്ട്, അല്ലെങ്കിൽ പൈശാചികമായ തടസ്സങ്ങളെ കൊണ്ട്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ബുദ്ധിമുട്ടുകളെ കൊണ്ട് ഭൂമി വിൽപ്പന നടക്കൂല, ഒരു തടസ്സം കാണിക്കും.
തടസ്സം കാണിക്കും. അത് നോക്കിയിട്ട് ചെയ്യണം. ഭൂമി വിൽക്കാനൊക്കെ നോക്കിയിട്ട് ചെയ്യണം. ഇൻഷാ റെഗുലറായിട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരമൽ ഒരമൽ ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഇത് നിങ്ങൾ ചെയ്ത് നോക്കി, ഇത് നിങ്ങൾ ചെയ്ത് നോക്ക്. ഇത് കുറേ ആളുകൾക്ക് റിസൾട്ട് ലഭിച്ചവരാണ്. ഇത് മുജറബായിട്ടുള്ളൊരു അമലാണ്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ തടസ്സം നിൽക്കുന്ന ഭൂമി എത്രയും പെട്ടെന്ന് വിറ്റുപോകും. ഏതാണ് അത്ഭുതകരമായിട്ടുള്ള ഈ ഒരു അമല്? പക്ഷെ അത് കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് അമലിലേക്ക് കടക്കാം. ആ അമല് പറയുന്നതിന് മുമ്പ് നമ്മളെപ്പോയി മജലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് കാണാനുള്ള അവസരം വരുന്ന ശനിയാഴ്ചയാണ്. ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരിക. ധാരാളം ആളുകളാണ് പല ഭാഗങ്ങളിൽ നിന്നായിട്ട് നമ്മളെ മജലിസിലേക്ക് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. തങ്ങൾ പറയുന്ന ഇത്തരം വിഷയങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. തങ്ങൾ എണ്ണി പറയുന്ന അടയാളങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. വലിയ ബുദ്ധിമുട്ടിലും വലിയ പ്രയാസത്തിലാണ്. സിഹർ സംബന്ധമായി പ്രയാസത്തിൽ അകപ്പെട്ടു പോയവർ, പൈശാചികമായ ഉപദ്രവത്തിൽ കുടുങ്ങിപ്പോയ ആളുകൾ, ഇത്തരം വിൽപ്പനയിൽ തടസ്സപ്പെടുന്ന ആളുകൾ, കുടുംബജീവിതത്തിൽ വലിയ പ്രയാസങ്ങൾ വലിയ ബുദ്ധിമുട്ടും അനുഭവിക്കുന്ന ആളുകൾ, ഇണക്ക പിണക്ക വിഷയങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, അങ്ങനെ എണ്ണിയാൽ തീരാത്തത്രയും കേസുകളാണ് നിരന്തരം ശനിയാഴ്ചയും തിങ്കളാഴ്ച നമ്മളെ സമീപിക്കുന്നവർ. ഇതിലൊക്കെ വലിയ റാഹത്ത് നേടിയ ആളുകൾ നമ്മളെ കമൻറ്റ് സെക്ഷൻ വായിച്ച് നോക്കിയാൽ തന്നെ അറിയാം. ഇവിടെ വന്നിട്ട് വലിയ വിജയം കിട്ടിയ ധാരാളം ആളുകളുണ്ട്, ധാരാളം ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് നേരിട്ട് കാണാൻ ആഗ്രഹിക്കുന്നവർ ഈ കാണുന്ന നമ്പറിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞു വരാം. നമ്മുടെ സകല പ്രയാസങ്ങളും എല്ലാ ഇടങ്ങേറുകളും ബുദ്ധിമുട്ടുകളും തീർത്ത് ജീവിതത്തിൽ വലിയ റാഹത്ത് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ജീവിതത്തിൽ വലിയ റാഹത്തും അഭിവൃദ്ധിയും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഇത്തരം ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളുള്ളവർക്ക് ആ തടസ്സങ്ങളൊക്കെ മാറി അള്ളാഹു ഖൈർ അടുപ്പിക്കട്ടെ. ഷെറുകൾ അള്ളാഹു കൊട്ടിയടക്കട്ടെ, വിദൂരത്താക്കട്ടെ. ഇനി നമുക്ക് അമല് പറയാം. ഈ അമല് ചെയ്യേണ്ട ദിവസമുണ്ട്, എന്നും നമുക്ക് ചെയ്യാൻ പറ്റൂല. ദിവസം ആണിനും പെണ്ണിനും ഒരുപോലെ ചെയ്യാം. ജുമുഅ ദിവസമാണ്. വെള്ളിയാഴ്ച ജുമുഅ കഴിഞ്ഞ ഉടനെ, ജുമുഅ പിരിഞ്ഞ ഉടനെ സ്ത്രീയാണെങ്കിൽ വീടിൻ്റെ അകത്തളങ്ങളിൽ നിന്ന്, പുരുഷൻ വീട്ടിലേക്ക് വന്നുകൊണ്ട് ഈ അമല് ചെയ്യാം. ഈ അമല് ചെയ്യാൻ വേണ്ടത് വേണ്ടത് ഒരു ഗ്ലാസ് പൊട്ടുന്ന കുപ്പി, ഗ്ലാസിൻ്റെ പൊട്ടുന്ന ഒരു കുപ്പി എടുക്കുക. ഒരു കുപ്പി എടുക്കുക. അച്ചാർ കുപ്പിയൊക്കെ ഉണ്ടാവില്ല, നമ്മൾ പഴയ അച്ചാറിൻ്റെ അച്ചാറൊക്കെ അച്ചാറൊക്കെ ഉണ്ടാകുന്ന സോസൊക്കെ ഇടുന്ന കുപ്പി ഉണ്ടാവും, പൊട്ടുന്ന കുപ്പി. അല്ലെങ്കിൽ വാങ്ങാൻ സുലഭമായിട്ട് സൂപ്പർ മാർക്കറ്റുകളിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അങ്ങനെയുള്ളൊരു കുപ്പി എടുത്ത് അതിലേക്ക് ശുദ്ധമായിട്ടുള്ള വെള്ളം വെള്ളമൊഴിച്ച് ആ വെള്ളമെടുത്ത് ചുണ്ടിനോട് ചേർത്ത് വെച്ചുകൊണ്ട് സൂറത്തുൽ ജുമാ, ജുമാ സൂറത്ത് ഏഴ് പ്രാവശ്യം ഓതുക. ആദ്യത്തതിൽ ബിസ് ഓതും ബിസ്മി ഓതുക. പിന്നീടുള്ള ആറിലും ബിസ്മി ഓതും ഓതണ്ട. ഓതാതെ ഓതി ഓരോ പ്രാവശ്യം ഓതിയതിനു ശേഷം ഈ വെള്ളത്തിലേക്ക് ഇഷ്ഫി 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 എന്ന് മന്ത്രിക്കുക മൂന്ന് തവണ. എല്ലാ ജുമാ സൂറത്തിന് ശേഷവും ഈ വെള്ളത്തിലേക്ക് മന്ത്രിച്ച് പിന്നീട് ഈ ഒരു ദ്വാ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്ന ഈ ഒരു ദ്വാ ഒരു ഈ ഒരു പ്രാർത്ഥനയും കൂടി ഇൻഷാ അല്ലാഹ് പ്രാർത്ഥിക്കുക. എന്താണ് ആ പ്രാർത്ഥന? അല്ലാഹുമ്മ ഇന്നി അസ്അലുക വ അതവസ്സലു ഇലൈക അൻ തുയസ്സിറ ലീ ബൈഅ മൻസിലിൻ. മൻസിൽ വീട് വിൽക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ ഒരു ദുആ, ഈ ഒരു മൻസിൽ എന്ന് ചേർക്കുക. അല്ലെങ്കിൽ ഭൂമിയാണെങ്കിൽ അർള്. ഹാദാ ബിഹഖി ആദിഹി സൂറത്ത് ശരീഫ. ഈ ഒരു പ്രാർത്ഥനയും കൂടി പ്രാർത്ഥിച്ച് ആ വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് മന്ത്രിക്കുക. മൂന്ന് പ്രാവശ്യം മന്ത്രിച്ച് ആ വെള്ളം ആ ഭൂമിയിൽ അങ്ങ് കുടയുക. ഭൂമിയാണെങ്കിൽ ഭൂമിയിൽ കുടയുക, വീടാണെങ്കിൽ വീട്ടിൽ കുടയുക, കാറാണെങ്കിൽ വാഹനമാണെങ്കിൽ വാഹനത്തിൽ കുടഞ്ഞു കഴിഞ്ഞാൽ ഇപ്രകാരം ഇപ്രകാരം ഇൻഷാ അല്ലാഹ് ചെയ്തു കഴിഞ്ഞാൽ ചെയ്തു കഴിഞ്ഞാൽ എല്ലാ തടസ്സപ്പെട്ട് നിൽക്കുന്ന ഏത് വസ്തുവാണോ നിങ്ങൾക്ക് വിൽക്കാൻ തടസ്സപ്പെട്ട് നിൽക്കുന്നത് ആ വസ്തു വിറ്റുപോകും. റാഹത്തായ നിലയിൽ, നിങ്ങൾക്കും ബുദ്ധിമുട്ടില്ലാതെ വാങ്ങുന്ന ആൾക്കും ബുദ്ധിമുട്ടില്ലാതെ റാഹത്തായ നിലയിൽ അത് കച്ചവടം നടക്കുമെന്ന് മഹത്തുക്കൾ പറഞ്ഞു നിന്ന അത്ഭുതകരമായിട്ടുള്ള അമലാണ്. ഇൻഷാ അല്ലാഹ് ഒന്ന് ചെയ്ത് നോക്ക്, ഒന്ന് ചെയ്ത് നോക്ക്. ഒരു വെള്ളിയാഴ്ച ദിവസം മാറ്റി വെച്ചാൽ പോരെ, നമുക്ക് ചിലവുകളൊന്നുമില്ലല്ലോ. ഇൻഷാ അല്ലാഹ് ഒന്ന് ചെയ്ത് നോക്ക്. അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ ഒരു അമലിനെ അള്ളാഹു കബൂലാക്കട്ടെ. ചെയ്യുന്നവർക്കൊക്കെ അള്ളാഹു ഉത്തരം കൊടുക്കട്ടെ. നമ്മളിൽ നിന്ന് അമല അമലുകൾ സ്വീകരിക്കുന്നവർ, നമ്മളെ മജ്‌ലിസ് കൊണ്ട് അമലുകൾ ചെയ്യുന്ന ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അള്ളാഹ് അവർക്കൊക്കെ അള്ളാഹു ഇനി വലിയ ഉത്തരം കൊടുക്കണം അള്ളാഹ്. അവരെ കാര്യങ്ങളിലൊക്കെ നീ വിജയം കൊടുക്കണം അള്ളാഹ്. അവർക്ക് നീ അഭിവൃദ്ധി കൊടുക്കണം അള്ളാഹ്. മജ്‌ലിസുകളെ ഇടുന്നതിനനുസരിച്ച് ഏറ്റെടുക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഇൻഷാ അല്ലാഹ് അവർക്കൊക്കെ വേണ്ടി നമ്മൾ മജ്‌ലിസിൽ ദുആ ചെയ്യാറുമുണ്ട്. അള്ളാഹു ഇനി സ്വീകരിക്കണം അള്ളാഹ്. നിങ്ങൾക്കത് ഉപകാരപ്പെട്ടെങ്കിൽ ഉപകാരപ്പെട്ടെങ്കിൽ എൻ്റെ മുഅ്മിനീങ്ങളെ, മറ്റുള്ളവർക്ക് ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ധാരാളം ആളുകളിലേക്ക് എത്താൻ വേണ്ടി എത്താൻ വേണ്ടി ഇത് ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് അതൊന്ന് പരിഗണിക്കാവുന്നതാണ്. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഒരു കാര്യം ഉണർത്താനുള്ളത്, നമ്മൾ അഞ്ച് നാൽപ്പത്തി അഞ്ചിൻ്റെ സയ്യിദിയം മജ്‌ലിസ് ഈ ഒരു ചാനൽ തന്നെയാണ് രാവിലെ പ്രഭാത സമയത്ത് സുബഹിസ്കാരം കഴിഞ്ഞ് അഞ്ച് നാൽപ്പത്തഞ്ചിന് നമ്മളെല്ലാവരും ഒത്തൊരുമിക്കുകയാണ്. ആയിരങ്ങൾ സംബന്ധിക്കുകയാണ്, ആയിരങ്ങൾ പങ്കെടുക്കുകയാണ്. ഒരാളുടെ ആ മീൻ അള്ളാഹു സ്വീകരിച്ചാൽ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അത് മുതലായി. ഇൻഷാ അല്ലാഹ് എല്ലാവരും പങ്കെടുക്കുക, അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.